രാഹുൽ, എ പത്മകുമാറിനെ SIT കസ്റ്റഡിയിലെടുത്തിരിക്കുകയാണ്. 2 ദിവസത്തെ ചോദ്യം ചെയ്യലിനാണ്. എന്തിനായിരിക്കും പത്മകുമാറിനെ ഈ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന പിണറായി വിജയന്റെ പോലീസുകാർ കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്? ഇതുമായിട്ട് ബന്ധപ്പെട്ടാന്നാണ് എന്നറിയാം. എന്നാലും അങ്ങനെ അങ്ങ് വിട്ടുകൊടുക്കാൻ തയ്യാറാവുമോ പിണറായി വിജയൻ? അതായത് ഈ VS-ഉമായിട്ട് ഇടഞ്ഞു നിന്ന കാലത്ത് പോലും പിണറായിക്ക് വേണ്ടി പാർട്ടിയെ കൂട്ടി നിർത്തിയിരുന്ന ഒരു വ്യക്തിയായിരുന്നു പത്തനംതിട്ട ജില്ലയിൽ പത്മകുമാർ എന്ന് പറയുന്നത്.
അല്ല, ഇതിനകത്ത്
അപ്പൊ പത്മകുമാറിനെ പിണറായി കൈവിട്ടു?
പത്മകുമാറിനെ പിണറായി കൈവിട്ടതല്ല, കോടതി കൈവിട്ടാണ് അതിന്റെ യാഥാർത്ഥ്യം. അപ്പം കോടതിയുടെ കൃത്യമായിട്ടുള്ള അന്വേഷണത്തിന്റെ കീഴിലാണ് SIT മുന്നോട്ട് പോകുന്നത്. പിണറായി വിജയന്റെ കീഴിലല്ല ഈ സാധനം ഇപ്പൊ കയ്യിലുള്ളത്.
അതെ അതെ അതെ,
പിണറായി വിജയന്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ മാക്സിമം ഒക്കെ നോക്കാമായിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും വർഷം ഇത് ആരും ആരും അറിയാതെ പോയത്.
കോടതിയുടെ മേൽനോട്ടത്തിലാണ്
അതുകൊണ്ടാണ് പിണറായി വിജയന്റെ കൃത്യമായിട്ടുള്ള കൈകൾ ഉണ്ടായതുകൊണ്ടാണ് ആരും ആരും അറിയാതെ ഇത്രയും വർഷം പോയത്. ഇപ്പൊ എന്താണ്, കൃത്യമായി കോടതി ഇടപെട്ടു. കോടതിയിൽ നിന്നും കൃത്യമായിട്ടൊരു വക്കീലിനെ അതിന് വേണ്ടിയിട്ട് വെച്ചു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ കീഴിലാണ് ഈ കേസ് മുന്നോട്ട് പോകുന്നത് SIT. അപ്പൊ അതുകൊണ്ട് പിണറായി വിജയന്റെ കസ്റ്റഡിയിലല്ലാത്തതുകൊണ്ട് ഇതിനകത്തൊന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ തന്ത്രിയുടെ മൊഴിയെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പൊ തന്ത്രിയുടെ മൊഴി എടുക്കുന്ന സമയത്ത് തന്ത്രി പറഞ്ഞത് എന്താണ്? ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർ, അദ്ദേഹം പറഞ്ഞ രാജീവരും മോഹനും കൂടെ പറഞ്ഞൊരു മൊഴി കൊടുത്ത കാര്യമാണ് പറയുന്നത്.
കണ്ഠരര് രാജീവര് പറഞ്ഞു.
ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ടായതുകൊണ്ട്, അതായത് ശബരിമലയിൽ ഈ സ്വർണ്ണപ്പാളി അവിടെ വെച്ച് പണിയാൻ കുറച്ച് ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ടായതുകൊണ്ട് അത് കൊണ്ടുപോകണമെന്ന് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ അവരോട് പറയുകയുണ്ടായി.
നേരത്തെ രാഹുൽ സൂചിപ്പിച്ച പോലെ കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന അന്വേഷണമായതുകൊണ്ട് ഇതിന് ആഭ്യന്തര വകുപ്പിനോ CPM-നോ പിണറായി വിജയനോ ഇതിനൊന്നും തിരിക്കാൻ കഴിയുന്നില്ല.
ഇല്ല, ഇതിനകത്ത് ഇപ്പൊ കണ്ഠരര് രാജീവർ കൊടുത്ത മൊഴി അനുസരിച്ച് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ അവിടെ സാധാരണപ്പെട്ട മനുഷ്യർക്ക് ചോദിക്കാനുള്ളത് തന്ത്രിയുടെ മൊഴിയാണോ എടുക്കേണ്ടത്, മന്ത്രിയുടെ മൊഴിയാണോ ഇപ്പോൾ എടുക്കേണ്ടത് എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാണ്.
അതെ അതെ,
കാരണം ഇതിനകത്ത് ദേവസ്വം ബോർഡാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവസ്വം ബോർഡ് മന്ത്രിക്ക് കൃത്യമായിട്ട് അതിനകത്ത് അഡ്രസബിലിറ്റി ഉണ്ട്, റോളുണ്ട്.
റോളുണ്ട്,
അപ്പൊ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവിതാംകൂർ രാജാവിന്റെ അന്ന് എന്തായിരുന്നു രാജാവ് നോക്കിക്കൊണ്ടിരുന്ന ആ അധികാരങ്ങൾ മുഴുവനുമാണ് തിരുവിതാംകൂർ ദേവസ്വം പ്രസിഡന്റിന് കൊടുക്കുന്നത്. തിരുവിതാംകൂറിലുള്ള എല്ലാ ക്ഷേത്രങ്ങളുടെയും പരമാധികാരി ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്.
പ്രസിഡന്റാണ്.
കാരണം ദേവന്മാരെല്ലാം മൈനേഴ്സാണ്, അവര് ശിശുക്കളാണ്. അവര് പൂർണ്ണതയിലെത്താത്ത കാലത്തോളം അത് തൊടാൻ ആർക്കും അനുവാദമില്ല. അപ്പൊ അത് കാത്തു സൂക്ഷിക്കേണ്ടത് ആരായിരുന്നു? ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്നു. അപ്പൊ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇത് കൃത്യമായിട്ടുള്ള പങ്കുണ്ട്. ആ പങ്കുണ്ടായത് കൊണ്ട് തന്നെയാണ് ദേവന്റെ ഒരു മുതൽ പോയി കഴിഞ്ഞാൽ അതിന് കൃത്യമായിട്ട് ആൻസർ പറയേണ്ടത് പത്മകുമാറാണ്, അല്ലെങ്കിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്, ആ സ്ഥാനം വഹിക്കുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ടാണ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. പത്മകുമാർ അറിയാതെ ഒരു തുള്ളി സ്വർണം പോലും ശബരിമലയിൽ ഇത്രയും വലിയ സെക്യൂരിറ്റി ഉണ്ട്. ശബരിമലയിൽ നിന്നൊരു സാധനം നിങ്ങൾക്ക് വെളിയിൽ കൊണ്ടുപോകാൻ കഴിയുമോ ഒരു സാധാരണപ്പെട്ട മനുഷ്യന്?
ഇല്ല ഇല്ല ഇല്ല,
ആ സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അത് പുറത്തു കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടെങ്കിൽ, ചില തിരുമേനിമാർ ചേർന്ന് അത് പുറത്തു പോകാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് ആരുടെ കഴിവുകേടാണ്? ദേവസ്വം ബോർഡിന്റെയാണ്, ആ സിസ്റ്റത്തിന്റെയാണ്.
സിസ്റ്റത്തിന്റെ
ആ സിസ്റ്റം കൂടെ കൂട്ടുനിന്നത് കൊണ്ട് മാത്രമാണ്. ഇതിപ്പം ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളി എന്ന് പറയുന്നത് നമ്മൾ നോക്കുമ്പോൾ ഒരു 4-5 കിലോ സ്വർണ്ണമായിരിക്കും. ഏകദേശം കൂടിപ്പോയി കഴിഞ്ഞാൽ 3-4 കോടി രൂപ സ്വർണത്തിന് വേണ്ടിയിട്ട് ഇവരിങ്ങനെ ചെയ്യുമോ എന്നൊരു ചോദ്യമുണ്ട്.
അതിന്റെ വിശ്വാസത്തിന്റെ മൂല്യം വലുതാണ്.
അതെ, വിശ്വാസത്തിന് മൂല്യം. ഇപ്പൊ ആന്റി കളക്ഷൻസ് ചില ചിത്രങ്ങൾക്കൊക്കെ 100-200 കോടി രൂപ കൊടുക്കുന്ന സാഹചര്യമുണ്ട്. ചിലപ്പോൾ നാളെ ഇത് വിദേശ രാജ്യത്ത് ശബരിമലയിലെ അയ്യപ്പന്റെ വിഗ്രഹത്തിലിരിക്കുന്ന സ്വർണമാണ് എന്ന് പറഞ്ഞ് 100 കോടിക്ക് 200 കോടിക്ക് മറിച്ച് വിൽക്കാവർക്ക് അത്തരത്തിൽ വിലയുള്ളൊരു
പണ്ട് സ്വർണ്ണ ഒറിജിനൽ സാധനം, മറ്റേ മോൺസൺ മാവുങ്കൽ കൊണ്ടുവന്ന വ്യാജമല്ല ഇത്, ഒരു അവിടുന്ന് ഇളകി.
ഒറിജിനൽ സ്വർണം പാളി. ചിലപ്പം വേറെ ഏതെങ്കിലും അമ്പലം, ഇപ്പം ഏതെങ്കിലും കോടീശ്വരന്മാർ 100 കോടിയൊക്കെ കൊടുത്തിട്ട് ശബരിമലയിലെ പോലെ ഒരു ക്ഷേത്രം പണിത് വെച്ചിട്ട് അവിടെ ഇത് ശബരിമലയിൽ നിന്ന് ഞങ്ങൾ നേരിട്ട് ഇമ്പോർട്ട് ചെയ്ത ധ്വജപാലക പാളികളാണ് എന്ന് പറഞ്ഞ് അവർക്ക് വെക്കാം.
അതെ അതെ
അപ്പൊ അത്തരത്തിലുള്ള ഒരുപാട് ആളുകളുള്ള നാടാണ്. ഇവിടെ വെള്ളിമൂങ്ങയെ വിൽക്കുന്നുണ്ട്, ഇരുതല മൂരിയെ വിൽക്കുന്നുണ്ട്,
അതെ, ഇരുതല മൂരി, വെള്ളി മൂരി, ആട്, തേക്ക്, മാഞ്ചിയം.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വിൽക്കുന്ന ഒരു നാടാണ് നമ്മുടെ കേരളം എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ശബരിമലയിലെ അയ്യപ്പന്റെ സ്വർണം കൂടെ വിറ്റാൽ എന്താണ്? ഇനിയിപ്പോ ശബരിമലയിലെ അയ്യപ്പന്റെ അകത്തിരിക്കുന്ന ഒരു മാലയാണെങ്കിലും ഒരു സ്വർണ്ണ വളയാണെങ്കിലും അത്തരത്തിലുള്ള ഒരുപാട് സ്വർണ്ണങ്ങളുണ്ടല്ലോ. ഇതൊക്കെ എവിടെയാണ് ഇതിന്റെയൊക്കെ അഡ്രസ്സ്? പലപ്പോഴും ഇതിന്റെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പുറത്ത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ആരറിയും? കാരണം
അല്ല, എ പത്മകുമാർ ഒറ്റയ്ക്കാണ് ഇത് ചെയ്തതെന്ന് തോന്നുന്നില്ല. ഇത് അദ്ദേഹം അതിൽ പൈസ എടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കൃത്യമായി എല്ലാവർക്കും വീതിച്ച് നൽകുന്ന ഒരു സിസ്റ്റം കാണില്ലേ?
അല്ല, ശബരിമലയെ പോലൊരു വലിയൊരു ക്ഷേത്രത്തിൽ നിന്നൊരു സ്വർണം ഒറ്റയ്ക്ക് കടത്താൻ കഴിയുമെന്ന് പറയുന്നത് വിഡിത്തമാണ്. ഒരു കൂട്ടമായിട്ടുള്ള ആളുകളുടെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇത് നടന്നിട്ടുള്ളത്.
ജോയിന്റ് ഓപ്പറേഷൻ.
വലിയ വലിയ കള്ളന്മാർ ചിലപ്പോൾ ഇതിന്റെ പുറകിലുണ്ടാകും. ഇത് സ്പോൺസർ ചെയ്യാൻ ആരെങ്കിലും വേണമല്ലോ.
അതെ,
ഇപ്പൊ ഒരു കള്ളം നടത്തണമെങ്കിൽ ആ കള്ളം സ്പോൺസർ ചെയ്യാൻ അതിലും വലിയൊരു കള്ളൻ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ അവിടെ ഒരു കള്ളത്തരം നടക്കൂ. ആ കള്ളൻ, അതെ, ആ കള്ളൻ ആരാണ് എന്നൊരു ചോദ്യത്തിലേക്കാണ് ഈ അന്വേഷണം ചെന്നെത്തുന്നത്.
കള്ളന്മാരുടെ കള്ളൻ. അതെ അതെ.
ഇത് അവസാനം പിണറായി വിജയനിലേക്ക് ചെന്നെത്തുമോ എന്നുള്ള ചോദ്യത്തിലാണ് ജനങ്ങൾ സംശയിക്കുന്നത്. കാരണം ആരാണ് ഇതിന്റെ കള്ളൻ എന്ന് പറയുമ്പോൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രി കള്ളൻ എന്ന് വിളിക്കുന്നതല്ല.
അല്ല
ജനങ്ങൾ പറയുന്നത് പിണറായി വിജയൻ കള്ളനാണ് കള്ളനാണ് എപ്പോഴും പറയുന്നുണ്ടല്ലോ. അപ്പൊ അവിടേക്ക് എത്തിച്ചേരാം. അല്ലെങ്കിൽ ഇതിലും വലിയ
അല്ല, പിണറായി വിജയൻ, ഇപ്പൊ പിണറായി വിജയൻ ആയാലും ഇപ്പൊ ഏത് ആരോപണമായാലും കേരളത്തിൽ ഇപ്പോൾ ഇതിനു മുമ്പുള്ള പല ആരോപണങ്ങളുണ്ട്. മുഖ്യമന്ത്രിയായിട്ടുള്ള ഉമ്മൻചാണ്ടിക്കെതിരെ, വി ഡി സതീശനെതിരെ, രമേശ് ചെന്നിത്തലക്കെതിരെ, അല്ലെങ്കിൽ പിണറായി വിജയനെതിരെ,
ജനങ്ങൾ പൊതുവെ പറയുന്നത് ഇമാരെല്ലാം കള്ളന്മാരാണ്.
ഇവന്മാരെല്ലാം കള്ളന്മാരാണെന്ന് പറഞ്ഞു. അല്ലാതെ ഈ ധ്വജപാലം എടുത്തുകൊണ്ട് പോയി പിണറായി വിജയൻ അതിൽ നിന്ന് പൈസ പറ്റിയെന്നൊക്കെ പറയുന്നത് ജനങ്ങൾ എത്രത്തോളം വിശ്വസിക്കും? അദ്ദേഹം അങ്ങനെ ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നില്ല.
അല്ല, അതിന്റെ ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിണറായി വിജയൻ എന്ന് പറയുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. കേരളത്തിൽ ഓരോ പ്രൊജക്റ്റും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ സ്വർണ്ണപ്പാളിയുടെ 100 ഇരട്ടി അഴിമതി അല്ലെങ്കിൽ കോഴ വാങ്ങാൻ കഴിയുന്ന ഒരാളാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ പല പദ്ധതികളിലും നമ്മൾ ആരോപിക്കുന്നുണ്ടല്ലോ, പിണറായി വിജയൻ 1000 കോടിയുടെ അഴിമതി നടത്തി അല്ലെങ്കിൽ 100 കോടിയുടെ അഴിമതി നടത്തി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പൊ അത്രയും അഴിമതി നടത്താൻ കഴിവുള്ള ഒരു കെൽപ്പുള്ളൊരു ആളാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്.
കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ആരോ എഴുതിയത് വായിച്ചതാണ്. അതായത് ഒരു ശരാശരി മുഖ്യമന്ത്രി 5 വർഷം കൊണ്ട് ഉണ്ടാക്കുന്നത് 80 മുതൽ 100 കോടി രൂപയാണ്. പക്ഷേ ഇത് പിണറായി വിജയൻ 9.5 വർഷം കൊണ്ട് അദ്ദേഹം ഇറങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ അസറ്റ് വാല്യൂ അല്ലെങ്കിൽ അദ്ദേഹം നേടിയെടുത്ത പൈസ ഏത് വഴിയിലൊന്നും പറയുന്നില്ല, അത് ആ പോസ്റ്റ് കൃത്യമായി പറയുന്നുണ്ട്. അത് പറയാൻ നമ്മളാളല്ല. 1000 കോടി രൂപയ്ക്ക് അടുത്തുള്ള അസറ്റ്സ് ആയിരിക്കും അദ്ദേഹം നേടിയെടുത്തിട്ടെന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്നലെ കണ്ടായിരുന്നു. അതൊക്കെ ശരിയായിരിക്കും.
അത് സുഖമായിട്ട് നേടാൻ കഴിയുന്നതേ ഉള്ളൂ. അതായത് ഒരു പദ്ധതിക്ക് ഒരു വിദേശത്ത് നിന്നൊരു പദ്ധതി അത് കേരളത്തിൽ നടപ്പാക്കാൻ വേണ്ടിയിട്ട് അണ്ടർഗ്രൗണ്ട് വഴി നടത്തുന്ന പരിപാടികളുണ്ടല്ലോ. അപ്പൊ അതിന് അനുമതി കൊടുക്കുക, അതിന് വേണ്ട പേപ്പർ വർക്കുകളൊക്കെ ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുക, അതിന് വേണ്ടുന്ന സപ്പോർട്ടുകൾ കൊടുക്കുക, എന്നിട്ട് അതിൻ്റെ അപ്പുറത്തേക്ക് കേരളത്തെ വികസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതി എന്ന് പറഞ്ഞ് സർക്കാർ തന്നെ പ്രൊമോഷൻ കൊടുക്കുക.
കമ്മീഷൻ വ്യവസ്ഥ.
അത്തരത്തിലുള്ള ഒരുപാട് പദ്ധതികൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ അടിയിലൂടെ വാങ്ങിക്കുന്ന പൈസകൾ ചിലപ്പോൾ അങ്ങനെ കൂട്ടാം. പല രാഷ്ട്രീയ നേതാക്കന്മാർക്കും എതിരെ വരുന്ന ആരോപണങ്ങൾ അത്തരത്തിലല്ലേ. സ്വിസ് ബാങ്കിലൊക്കെ ഇവർ എത്ര കോടിയാണ് നിക്ഷേപിച്ചതെന്ന് ആർക്കും അറിയാത്തൊരു സാഹചര്യമുണ്ട് എന്ന് പലരും പറയാറുണ്ട്.
അതെ,
അത് എല്ലാ രാഷ്ട്രീയക്കാരെ പറ്റിയും. അപ്പോൾ കേസുകളും അന്വേഷണങ്ങളും വരുമ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പുറത്തേക്ക് വരുന്നത്. ഇപ്പം ഇനി അടുത്തൊരു പ്രതിപക്ഷം കടന്നു വരികയാണെങ്കിൽ മാത്രമേ ഇതിനകത്ത് അഴിമതി നടത്തിയിട്ടുണ്ടോ, ഇതിനകത്ത് എന്തൊക്കെ പേപ്പർ ഫയലുകൾ ഉണ്ട് എന്ന്.
അല്ല അതൊക്കെ സെറ്റിൽമെന്റ് ആവും.
ഇതാണ് ഏറ്റവും വലിയ വിഷയം. ഈ രാഷ്ട്രീയക്കാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റിൽമെന്റ് ആകുന്നതുകൊണ്ടാണ് കേരളം ഇപ്പോഴും ഇത്തരത്തിൽ പോകുന്നത്.
സെറ്റിൽമെന്റ്.
അല്ലെങ്കിൽ കൃത്യമായിട്ട് സെറ്റിൽമെന്റ് നടക്കാത്തൊരു പക്ഷമാണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ, പ്രതിപക്ഷമാണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ, അടുത്ത തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ അധികാരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയ കള്ളന്മാർ ചെയ്ത അഴിമതികളുടെ ലിസ്റ്റുകൾ ഓരോന്നും പുറത്തേക്ക് വരും.